മദീനയിൽ ഒരു ബാലനുണ്ടായിരുന്നു. ആ ബാലന്റെ പേരാണ് ഉമൈർ എന്നുള്ളത്. ആ ഉമൈർ എന്ന് പറയുന്ന ബാലനിക്ക് ഒരു കുരുവിക്കുഞ്ഞുണ്ടായിരുന്നു. ആ കുരുവിക്കുഞ്ഞിനെ ഓമനിച്ച് നടത്തുന്നതാണ് ഉമൈറിൻ്റെ വിനോദം എന്നുള്ളത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഉമൈർ എന്ന് പറയുന്ന ആ ബാലന്റെ ആ കുരുവിക്കുഞ്ഞ്, ആ കുരുവിക്കുഞ്ഞിന് ഒരു പേര് സമ്മാനിച്ചു. എന്താണ് പേര്? നുഹൈർ എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ പേര് എന്നുള്ളത്. എന്നിട്ട് ചില ദിവസങ്ങളിലൊക്കെ ആ ബാലനെ കാണുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഉമൈറിനോട് ചോദിക്കാറുണ്ട്, നിന്റെ നുഹൈർ എന്ന് പറയുന്ന കുരുവിക്കുഞ്ഞിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്, അതിൻ്റെ വർത്തമാനങ്ങൾ എന്തൊക്കെയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം ഒരു സമയത്ത് ഈ ഉമൈർ എന്ന് പറയുന്ന ബാലൻ കരയുന്നതായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നത്. ആ കരയുന്ന ആ ഉമൈർ എന്ന് പറയുന്ന ആ പിഞ്ചു ബാലന്റെ അടുത്തോട്ട് പോയി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നീ എന്തിനാണ് കരയുന്നത്? ഓ ഉമൈർ, നീ എന്തിനാണ് കരയുന്നത്? ആ ഉമൈർ മുത്തുനബിയോട് പറയുന്നുണ്ട്, ഓ നബിയെ, എൻ്റെ നുഹൈർ എന്ന് പറയുന്ന ആ കുഞ്ഞു കുരുവി ചത്തുപോയി എന്ന്. എന്നിട്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ കുട്ടിയുടെ കൂടെ അങ്ങ് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടിയുടെ കൂടെ കളിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയുള്ള സ്വഹാബാക്കൾ ഇതിങ്ങനെ കണ്ടു നിൽക്കുന്നുണ്ട്. ആ സമയത്ത് സ്വഹാബാക്കളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഓ സ്വഹാബ, ഞാൻ ഈ ബാലന്റെ കുഞ്ഞുകുരുവി ചത്തുപോയതിൻ്റെ പേരിൽ അവനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് എന്ന്. നമ്മുടെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ പിഞ്ചു ബാലന്റെ ആ സങ്കടകരമായ മനസ്സ്, ആ മനസ്സ് കണ്ടുകൊണ്ട് ആ ബാലനെ ആശ്വസിപ്പിക്കുന്ന ആ നിമിഷം, ഇതിൽ നമുക്ക് ഒരു വലിയ ഒരു ഉസുവത്ത്, ഒരു മാതൃക നൽകുന്നുണ്ട്. നമ്മൾ കാണാനിടയാകുന്ന നമ്മുടെ കുടുംബങ്ങളിൽ, വീട്ടകങ്ങളിൽ ഒരുപാട് നല്ല പിഞ്ചോമന മക്കളുണ്ടാകും. ആ പിഞ്ചോമന മക്കൾ ചില വിഷയങ്ങൾക്ക് കരയുമ്പോൾ കരയുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചറിഞ്ഞ് അവരെ നമ്മൾ ആശ്വസിപ്പിക്കാൻ കഴിയണം. നമുക്ക് ചില പിഞ്ചോമന കുട്ടികൾക്ക് പിഞ്ചോമന കുട്ടികൾക്ക് ബലൂൺ വാങ്ങിക്കൊടുക്കാറുണ്ട്.
ചിലപ്പോൾ ഒരൊറ്റ ബലൂൺ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ ഒരു ബലൂൺ കുട്ടിക്ക് കൊടുക്കുമ്പോൾ കുട്ടിക്കറിയുമോ ഈ തട്ടിക്കളിച്ച ചിലപ്പോൾ പൊട്ടിപ്പോകുമെന്ന്? കുട്ടികൾക്കറിയില്ല. കുട്ടി ആ ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ ആധിക്യത്തിൽ ആ ബലൂൺ ഇങ്ങനെ തട്ടിക്കളി കളിക്കുമ്പോഴാണ് ആ ബലൂൺ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത്. ആ പൊട്ടുന്ന ആ ശബ്ദത്തിന്റെ ആ ഒരു പേടിയും എൻ്റെ ആ ഒരൊറ്റ ബലൂൺ കാണാനില്ലല്ലോ എന്നുള്ള വലിയൊരു പരിഭ്രമത്തോടെ ആ കുട്ടി പൊട്ടിക്കരയും. ആ കരയുമ്പോൾ നമ്മൾ ചിരിക്കാൻ പാടില്ല. ആ കുട്ടിയെ നമ്മൾ ആശ്വസിപ്പിക്കണം. നിനക്ക് വേ നിനക്ക് ഞാൻ ഒരു ബലൂണ് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ വാങ്ങിത്തരാം, അല്ലെങ്കിൽ ഇപ്പൊ വാങ്ങിത്തരാം എന്ന് ആ കുട്ടിയോട് പറയണം. അല്ലെങ്കിൽ മറ്റു വിഷയങ്ങൾ പറഞ്ഞ് കുട്ടിയെ നമ്മൾ ആശ്വസിപ്പിക്കാൻ ചെയ്യണം. ഇതിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വലിയ ഒരു മാതൃക നൽകുന്നുണ്ട് എന്നുള്ളതാണ്.